wayanad പുനരധിവാസത്തിൽ രാഷ്ട്രീയം കളിച്ച് കേരള, karnataka സർക്കാരുകൾ. പരസ്പരം കത്തുകൾ കൈമാറുന്നതിനപ്പുറത്തേക്ക് ക്രിയാത്മകമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. 100 വീട് നിർമ്മിക്കാൻ ഭൂമി വേണമെന്ന് karnataka യും ഭൂമി നൽകാൻ കഴിയില്ലെന്നും സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിന്റെ ഭാഗമാക്കാമെന്ന് കേരളവും പറയുന്നു. കിടപ്പാടമില്ലാതെ കണ്ണീരോടെ ചൂരൽമല, മുണ്ടക്കൈ നിവാസികൾ കാത്തിരിക്കുമ്പോഴാണ് ഇരു സർക്കാരുകളുടെയും കണ്ണിൽ ചോരയില്ലാത്ത ഈ കത്ത് യുദ്ധം. അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, എന്താണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കത്തയച്ചു കളിക്കുന്നത് കേരളവും karnataka യും?
തീർച്ചയായും വീണ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സർവ്വതും നഷ്ടപ്പെട്ട ഒരു ജനതയാണ് wayanad ഇലുള്ളത്. ഒറ്റ നിമിഷം കൊണ്ട് അനാഥപ്പെട്ട ആളുകൾ, അതോടൊപ്പം തന്നെ ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയ ആളുകൾ, ഉറ്റവരില്ലാതെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാത്ത ഒരുപാട് ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകളുടെ സങ്കടം നിറഞ്ഞ ഒരു ഭൂമിയായി തന്നെ wayanad മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ തന്നെയാണ് ഏറ്റവും പ്രധാനമായി ഇവരുടെ പുനരധിവാസം എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച നടക്കേണ്ടത്. തുടക്കത്തിൽ തന്നെ ആ പുനരധിവാസ പ്രവർത്തനത്തിൽ ഗുരുതരമായ ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. കുറ്റകരമായ ഒരു അനാസ്ഥ തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. വിവിധ സർക്കാരുകൾ, വിവിധ സംസ്ഥാന സർക്കാരുകൾ ആവശ്യത്തിന് പണം നൽകുന്നു. അതോടൊപ്പം തന്നെ മറ്റു സർക്കാരുകൾ ഈ വീട് നിർമ്മിച്ച് നടക്കാനുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. ഇപ്പം നിലവിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് കേരള, karnataka സർക്കാരുകൾ തമ്മിലുള്ള ഒരു രാഷ്ട്രീയ നാടകം തന്നെയാണ് ഇപ്പോൾ wayanad നടക്കുന്നത്. 100 വീടുകൾ നിർമ്മിച്ച് നൽകാനുള്ള സ്ഥലമാണ് ഈ karnataka സർക്കാർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് രാഷ്ട്രീയം അത് കൃത്യമായി ഇവിടെ പ്രകടമാകുന്ന രീതിയിലേക്കുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ് ഈ karnataka സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതിനെ ഒരു ബദലായി കൊണ്ടുതന്നെ ഈ kerala സർക്കാർ ഒരു ടൗൺഷിപ്പ് ഇവിടെ ഈ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇവരെ അധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കുന്നുണ്ട്. പ്രത്യേക ഭൂമി തരില്ല, അവിടെ കൃത്യമായി നിങ്ങൾക്ക് ഈ 100 വീട് വെച്ച് നൽകാനുള്ള ഒരു അവസരം തരാം. അങ്ങനെ ഒരു പറഞ്ഞ് രണ്ടുപേരും ഈ കത്ത് വിവാദങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഒരു കിടപ്പാടമില്ലാതെ വാടക വീട്ടിൽ അല്ലെങ്കിൽ ബന്ധു വീടിൽ അഭയം തേടിയ ഒരുപാട് ജനതയുണ്ട് wayanad ഇൽ. കാരണം അത്ര വലിയ ഒരു വലിയ ദുരന്തത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന ഒരു ജനത തന്നെയാണ്. അവരുടെ വിഷമം പറഞ്ഞറിയിക്കാൻ വാക്കുകളിൽ വിവരിക്കുന്നതിനപ്പുറത്തേക്കുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ഒരു രാഷ്ട്രീയം കളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പ്രായോഗിക തലത്തിലേക്ക് കൃത്യമായി അവർക്ക് പ്രയോജനം ലഭിക്കുന്ന രീതിയിലുള്ള ഒരു നടപടികളും ചെയ്യാനാകാതെ ഇത്തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നു. പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ഉണ്ടായ വീഴ്ചകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ വലിയ ആരോപണങ്ങളായി, രാഷ്ട്രീയ ആരോപണങ്ങളായി തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ പുതിയ വിവാദം. വീണ.
ഓക്കെ, ശരി അരുൺ.